അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്നലെ നാം പറഞ്ഞ അഹ്മദ് ബിൻ അജീൽ റളിയല്ലാഹു അൻഹുവിൻ്റെ കഥ തുടരുകയാണ്. അദ്ദേഹം എന്താണ് ഈ കവർച്ചക്കാരോട് മറുപടി പറഞ്ഞത് എന്നാണ് നാം അറിയാനുള്ളത്. നിന്നെയും നിൻ്റെ അനുയായികളെയും വധിച്ച് നിങ്ങളുടെ മുഴുവൻ സ്വത്തുക്കളും ഞങ്ങൾ കൈക്കലാക്കുമെന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, അള്ളാഹു തആല നിശ്ചയിച്ച അവധിയെത്തിയാൽ മരിക്കുക തന്നെ ചെയ്യും, അതല്ലാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇത് കേട്ട് അത്ഭുതത്തോടെ മഹാനവറുകളെ നോക്കി നിന്ന കവർച്ചക്കാരുടെ തലവൻ കാണുന്നത് പെട്ടെന്ന് ഒരു സൈന്യം ഇവരുടെ നേരെ ചാടി വീഴുന്നതാണ്. ആ സൈന്യം വന്ന് ഈ കവർച്ചക്കാരെ മുഴുവൻ അരിഞ്ഞു വീഴ്ത്തുകയും അവരുടെ അകമ്പടിയോടുകൂടി മഹാനവറുകളെ മദീനയിലേക്ക് നയിക്കുകയും ചെയ്തു. ആ സമയത്ത് അനുയായികൾ എന്താണ് സംഭവമെന്ന് ചോദിച്ചപ്പോൾ അഹ്മദ് ബിൻ അജീൽ റളിയല്ലാഹു അൻഹുവും അനുയായികളും കവർച്ചക്കാരുടെ ബന്ധനസ്ഥത്തിലായിരിക്കുന്നു എന്ന് ഒരാൾ വന്ന് മദീനയിലെ ഗവർണറോട് പറഞ്ഞതാണ്. അതാണ് ഞങ്ങൾ ഗവർണർ അയച്ചത് പ്രകാരം ഇവിടെ വന്നത്. ഇത് കേട്ടപ്പോൾ അനുയായികൾ അത്ഭുതരായിപ്പോയി. അങ്ങനെ ഈ സൈന്യത്തോടൊപ്പം മദീനയിലേക്ക് നടന്നു നീങ്ങി മദീനയിലെത്തിയ അഹ്മദ് ബിൻ അജീൽ റളിയല്ലാഹു അൻഹുവിനെ കൊട്ടാരത്തിലേക്ക് ഗവർണർ ക്ഷണിച്ചു. മഹാനവറുകൾ ക്ഷണം സ്വീകരിച്ചില്ല. ക്ഷണം സ്വീകരിക്കാത്തത് കണ്ടപ്പോൾ ഈ ഗവർണർ തൻ്റെ പരിവാരങ്ങളെയും കൂട്ടി മദീനയിലേക്ക് മഹാനവറുകളുടെ മുമ്പിലേക്ക് വന്നു. എന്നിട്ട് മഹാനവറുകളോട് കുറേ പാരിതോഷികങ്ങൾ കൊടുത്തു. എന്ത് വേണമെങ്കിലും നൽകാമെന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ഞാൻ ഒരു മൂലയിലിങ്ങനെ ജീവിച്ചു കൊള്ളട്ടെ, എന്നെ ഫക്കീറായി ജീവിക്കാൻ അനുവദിക്കുക, ധനികരുടെ കൂടെ സുഖിക്കാൻ വേണ്ടി എന്നെ ക്ഷണിക്കരുത്, ഞാൻ ഫക്കീറന്മാരെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് മഹാനവറുകൾ മറുപടി കൊടുത്തു. അപ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, പാവങ്ങളാണ് എന്ന് കരുതി ആരെയും തള്ളി മാറ്റരുത്. ഫഖീറായി ജീവിക്കാനാണ് എല്ലാ മഹാന്മാരും ഇഷ്ടപ്പെട്ടത്. അല്ലാഹു തആല മറ്റുള്ളവൻ്റെ മുമ്പിൽ കൈനീട്ടി യാചിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാത്ത രൂപത്തിൽ ഇസ്സത്തോടു കൂടി ജീവിക്കാനുള്ള ഭാഗ്യം നമുക്കും ബന്ധപ്പെട്ടവർക്കും ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് അഹ്മദ് ബിൻ അജീൽ റളിയല്ലാഹു അൻഹുവിൻ്റെ പല കറാമത്തുകളും നമുക്ക് കേൾക്കാം. അതിൻ്റെ ഒരു കഥ കൂടി നാളെ നമുക്ക് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.